ഈ തള്ളയാടും നല്ല മലബാറി തള്ളയാടും രണ്ട് കുട്ടികളും കൊടുക്കാനുണ്ട്. ഇത് ഈ കാണുന്നതാട് നല്ലോണം പാല് കിട്ടുന്ന ആടാണ്. ഇത് ഇതാണ് രണ്ട് കുട്ടികൾ. ഇരുപത്തെട്ട് റുപ്യാണ് ചോദിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊരു എന്തെങ്കിലുമൊക്കെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇത് രണ്ട് ആട്ടുകുട്ടികൾ, ഒരു മുട്ടനും ഒരു കൊറ്റിയാണ്. ഇത് പെണ്ണാടും ഒരു മുട്ടനാടുമാണ്. നാല് നാലര മാസം പ്രായമുണ്ട്. ഇതാണ് തള്ള. ആവശ്യക്കാരനങ്ങ് പറയാട്ടോ. എന്തെങ്കിലും റേറ്റിലൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് തരും. ഇതാണ് കൊടുക്കാനുള്ള ആട്. എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്നിച്ചെടുക്കാൻ വന്നു. അറക്ക അറവാർക്ക് കൊടുക്കൂല കേട്ടോ. അറക്കണ ടീംസിനൊന്നും കൊടുക്കൂല. കച്ചവടക്കാരൊന്നും വേണ്ട. വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ വന്നാൽ മതി. അവർക്ക് മാത്രമേ നമ്മൾ അത് കൊടുക്കുകയുള്ളൂ. ഈ കാണുന്ന ആടിയെ കൊടുക്കാറുണ്ട്. നല്ല മലബാറി ഇനത്തി ഇനത്തിൽപ്പെട്ട ആടാണ്. ഇത് ഇതിൻ്റെ കുട്ടി. ഇത് ആട് നല്ല ഉഷാറാടാ. നന്നായിട്ട് പാലും കിട്ടണതാണ്. ഇതൊരു കുട്ടി പെൺകുട്ടിയാണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇരുപത്തയ്യായിരം റുപ്യാണ് ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില. ആവശ്യക്കാരനങ്ങ പറയാട്ടാ. നല്ല ഇനത്തിൽപ്പെട്ട നല്ല ആടാ. നന്നായി തീറ്റ എടുക്കാൻ നല്ല ഇത് മലബാറി ആടാണ്. ഇതും മലബാറി ഇനത്തിൽപ്പെട്ട ആടാണ്. ഇതൊരു പെൺകുട്ടിയും ഒരാടാണ്. അത്യാവശ്യം നല്ല അല്ല വേറെ നന്നായിട്ട് തീറ്റ എടുക്കും, വേറെ പ്രശ്നമില്ല. അത്യാവശ്യം പാലും കിട്ടാറുണ്ട്. ഇതിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, നമ്പർ താഴെ കൊടുക്കാം. ഇതൊരു കൊറ്റിക്കുട്ടിയാണ്. ഇതിന് രണ്ട് മാസം രണ്ടര മാസം പ്രായമുണ്ട്. മലബാറി ഒറിജിനൽ മലബാറി ആടും കുട്ടികളും നല്ലോണം പാല് കിട്ടണ രണ്ട് മാസം ചെനയുണ്ട് ആട്. കണ്ടില്ലേ, ഇത് നല്ല കുട്ടികൾ, രണ്ട് മുട്ടനും ഒരു പെണ്ണാടുമാണ്. ആറ് മാസം ഏഴ് എട്ട് മാസം പ്രായമുണ്ട്. എട്ട് മാസം പ്രായമുള്ള വലിയ കുട്ടികളാണ്. മൂന്നെണ്ണം ഇത് കൊടുക്കാനുള്ളതാണ്. ഇതാണ് തള്ളാട്. ആവശ്യക്കാരൻ നിങ്ങൾ പറ.
ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വന്ന് കണ്ട് സംസാരിക്കുക. ഈ നമ്പറിൽ കോൺടാക്ട് നമ്പറിൽ കൊടുക്കാം. അപ്പോൾ കണ്ടു കണ്ട് വിളിച്ചാൽ മതി. ഇതാണ് ആട്. നല്ല കുട്ടി, ഒരു ഒരു പെൺകുട്ടിയും രണ്ട് മുട്ടനാണ്. മലബാർ ഇനത്തിൽപ്പെടുന്ന ആടാണ്. നന്നായി പാല് കിട്ടുന്ന ആടാണ്. ഇവിടെ കറക്കാറുണ്ട്.